Dear friends, നമുക്ക് രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ് നോക്കുന്നത്. RRBയുടെ ക്ലാസ്സുകൾക്ക് വേണ്ടി താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ചെക്ക് ചെയ്യുക. സോ നമുക്ക് അധികം സമയം കളയാതെ ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. When a person develop symptoms and low BP when rising to upright position, the blood pressure is termed as. നമ്മൾ ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് അറിയാം. ഓർത്തോസ്റ്റാറ്റിക് ഹൈപ്പോടെൻഷൻ ആണ്. ഓപ്ഷൻ ഡി ആണ് കറക്റ്റ് ആൻസർ. ഈ ഓർത്തോസ്റ്റാറ്റിക് ഹൈപ്പോടെൻഷൻ്റെ മറ്റൊരു പേരാണ് പോസ്ചറൽ ഹൈപ്പോടെൻഷൻ. അതായത് നമ്മൾ കിടന്നുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് എണീക്കുകയോ ഇരിക്കുകയോ, ഈ എണീക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഹൈപ്പോടെൻഷൻ, അതാണ് postural hypotension. Decrease BP when stands after sitting or lying down. So decrease BP usually after lying down. പെട്ടെന്ന് നമ്മൾ എണീറ്റ് ഇരിക്കാൻ ശ്രമിക്കുമ്പോൾ, എണീറ്റ് ഇരുന്നിട്ട് നമ്മൾ എണീറ്റ് നിൽക്കാനൊക്കെ ശ്രമിക്കുന്ന സമയത്തുണ്ടാകുന്ന ഒരു ഹൈപ്പോടെൻഷനാണ് ഓർത്തോസ്റ്റാറ്റിക് ഹൈപ്പോടെൻഷൻ. ഇവിടെ സിസ്റ്റോളിക് ബ്ലഡ് പ്രഷർ ഒരു 20 mmHg പെട്ടെന്ന് കുറയുകയാണ് ചെയ്യുന്നത്. അതുപോലെ ഡയസ്റ്റോളിക് ബ്ലഡ് പ്രഷർ ആണെങ്കിൽ ഒരു 10 mmHg പെട്ടെന്ന് കുറയും. 10 mmHg പെട്ടെന്ന് കുറയുന്ന ഒരു കണ്ടീഷനാണ് ഓർത്തോസ്റ്റാറ്റിക് ഹൈപ്പോടെൻഷൻ. സോ ഇവിടെ വരുന്ന പ്രശ്നങ്ങളാണ് ഡിസിനസ് ഉണ്ടാകാം, ഫെയിൻറ്റിങ്, തലകറക്കം പോലെ തോന്നാം, ലൈറ്റ് ഹെഡഡ്നെസ്, ഹെഡേക്ക് ചെറുതായിട്ട് വരാം. ഇത് കോമൺ ആണ്. എബോവ് 65 ഏജ് ഉള്ളവരിൽ, പ്രായമുള്ളവരിൽ ഈ ഒരു ഓർത്തോസ്റ്റാറ്റിക് ഹൈപ്പോടെൻഷൻ അല്ലെങ്കിൽ പോസ്ചറൽ ഹൈപ്പോടെൻഷൻ കോമൺ ആണ്. ഇനി സുപ്പൈൻ ഹൈപ്പോടെൻഷൻ എന്താണ്? സുപ്പൈൻ ഹൈപ്പോടെൻഷനെ നമുക്ക് സുപ്പൈൻ ഹൈപ്പോടെൻഷൻ സിൻഡ്രം എന്ന് വിളിക്കാം. Supine hypotension syndrome. അപ്പോൾ ഇത് സാധാരണ പ്രഗ്നന്റ് ലേഡീസിൽ ഉണ്ടാകുന്നതാണ്. ഇൻഫീരിയർ വീനക്കാവ കംപ്രസ് ചെയ്യുന്നു. ഇപ്പോൾ പ്രഗ്നന്റ് യൂട്രസിൽ സുപ്പൈൻ പൊസിഷനിൽ, അത് നേരെ നടു നിവർന്ന് നേരെ കിടക്കുമ്പോൾ എന്താണ് അവിടെ സംഭവിക്കുന്നത്? സുപ്പീരിയർ വീനക്കാവ യൂട്രസ്, അതായത് പ്രഗ്നന്റ് യൂട്രസ് എന്ന് പറഞ്ഞാൽ കുറച്ച് ബൾജ് ചെയ്തിരിക്കുന്ന യൂട്രസ് ആണല്ലോ. അപ്പോൾ ആ യൂട്രസ് സുപ്പീരിയർ വീനക്കാവയുമായിട്ട് കംപ്രസ് ചെയ്യുന്നതുകൊണ്ടാണ് ഈ ഒരു സിൻഡ്രം ഉണ്ടാകുന്നത്. Sorry, inferior vena cava, superior vena cava അല്ല, ഇൻഫീരിയർ വീനക്കാവയായിട്ട് കംപ്രസ് ചെയ്യുമ്പോഴാണ് ഈ ഒരു പ്രശ്നം ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ ഇൻഫീരിയർ വീനക്കാവ കംപ്രഷൻ സിൻഡ്രം എന്ന് ഇത് വിളിക്കുന്നുണ്ട്. Inferior vena cava compression syndrome. When pregnant uterus compress the inferior vena cava when pregnant woman is supine position, so that is called supine hypotension syndrome അല്ലെങ്കിൽ inferior vena cava compression syndrome. അപ്പോൾ ഇവിടെ സംഭവിക്കുന്നത് എന്താണ്? ഞാനിവിടെ എഴുതാം. When pregnant lady supine പൊസിഷനിലാണ്, അതായത് നടുനിവർത്തി നേരെ കിടക്കുന്ന സമയത്ത്, സുപ്പൈൻ പൊസിഷനിൽ കിടക്കുന്ന സമയത്ത് പ്രഗ്നന്റ് വുമണിലെ gravid uterus compress the inferior vena cava. So uterus compress inferior vena cava, inferior വീനക്കാവയായിട്ട് uterus compress ചെയ്യുന്ന ഈ ഒരു അവസ്ഥയാണ് നമുക്ക് ഇൻഫീരിയർ വീനക്കാവ സിൻഡ്രം എന്ന് വിളിക്കാം. അപ്പോൾ ആ ഒരു സമയത്ത് എന്താണ് സംഭവിക്കുന്നത്? ഡിക്രീസ് വീനസ് റിട്ടേൺ, അതുപോലെ ഹാർട്ട് റേറ്റ് കുറയും, വീനസ് റിട്ടേൺ കുറയും.
Centrally venous return കുറയും, ബോഡിയിലേക്കുള്ള ബ്ലഡ് ഫ്ലോ കുറയും. അങ്ങനെ വരുമ്പോൾ സുപ്പൈൻ ഹൈപ്പോടെൻഷൻ സിൻഡ്രോം സംഭവിക്കുന്നു. അപ്പോൾ supine hypotension syndrome is related to pregnant woman അല്ലെങ്കിൽ പ്രഗ്നന്റ് യൂട്രസ് എന്ന് പറയാം. External hypotension. What is external hypotension? Sorry, exertional hypotension ആണ്, എക്സ്റ്റേണൽ അല്ല, ഞാൻ പറഞ്ഞ മാറിപ്പോയാണ്. എക്സർഷണൽ ഹൈപ്പോടെൻഷൻ ആണ്. എക്സർഷണൽ ഹൈപ്പോടെൻഷൻ എന്ന് പറഞ്ഞാൽ പോസ്റ്റ് എക്സസൈസ് ഹൈപ്പോടെൻഷൻ ആണ്. പോസ്റ്റ് എക്സസൈസ്, നമ്മൾ എക്സസൈസ് ചെയ്തതിന് ശേഷം അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു അധ്വാനം, പണി, നമുക്ക് എന്തെങ്കിലും വിറക് കീറുക, അങ്ങനെ എന്തെങ്കിലും അധ്വാനിച്ച സമയത്ത്, അധ്വാനിച്ചതിന് ശേഷം പെട്ടെന്നുണ്ടാകുന്ന അല്ലെങ്കിൽ പോസ്റ്റ് എക്സസൈസ് ഹൈപ്പോടെൻഷൻ എന്നാണ് പറയുന്നത്. എക്സർഷണൽ ഹൈപ്പോടെൻഷൻ. എക്സർഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും ബോഡി നമ്മളുടെ എന്തെങ്കിലും ഒരു പണി അധ്വാനം എടുക്കുന്ന സമയത്തുണ്ടാകുന്നതാണ്. It is a prolonged hypotension, decrease in hypotension after exercise. Prolonged decrease in hypotension after exercise. Prolonged decrease in hypotension after exercise. Then what is pulse pressure? എപ്പോഴും ചോദിക്കാറുള്ളതാണ്, നിങ്ങൾക്കെല്ലാം അറിയുന്നതായിരിക്കും. So it is the difference between the systolic blood pressure and the diastolic blood pressure. Difference between the systolic and diastolic blood pressure, that is called pulse pressure. അടുത്തൊരു ക്വസ്റ്റ്യൻ നോക്കാം. Which among the following position is the best for abdominal assessment as it relaxes abdominal muscles? Abdominal assessment, അതായത് ഏത് പൊസിഷനാണ് അബ്ഡോമിനൽ അസസ്മെന്റിന് ബെസ്റ്റ്? അബ്ഡോമിനൽ മസിൽസ് ഒക്കെ റിലാക്സ് ചെയ്ത് കിടക്കാൻ ഏറ്റവും നല്ല പൊസിഷൻ ഡോർസൽ റെക്യുമെന്റ് പൊസിഷനാണ്. ഈ പൊസിഷൻ എന്ന് പറഞ്ഞാൽ ഏകദേശം ഈ ഒരു രീതിയിൽ കിടക്കുകയാണ്. അതായത് നമ്മുടെ മുട്ടുകാല് ഇങ്ങനെ ഉയർത്തി വെച്ച് വയറ് റിലാക്സ് ആയിട്ട് മുട്ടുകാലിൻ്റെ രണ്ട് മുട്ടുകാലും കുറച്ച് അകത്തി വെച്ച് കിടക്കുന്ന പൊസിഷനാണ് ഡോർസൽ റെക്യുമെന്റ് പൊസിഷൻ. സോ ഈ patient lies on the back with lower extremities. Patient lies on the back, on back. Patient lies on back with lower extremities moderately flexed, rotated outward. So that is dorsal recumbent position. Patient lies on the back with lower extremities moderately flexed, rotated outward. What is lithotomy position? Lithotomy position എന്ന് പറഞ്ഞാൽ knee bend raised above hips. അപ്പം നീ ഏകദേശം ഈ പൊസിഷൻ തന്നെയാണ്. നീ ബെൻഡ്, മുട്ട് ഏകദേശം നമ്മുടെ ഹിപ്പിൻ്റെ മുകളിലേക്ക് വരും, ലെഗ്സ് സ്പ്രെഡ് ചെയ്ത് വരും. നിങ്ങൾക്കെല്ലാം അറിയുന്ന പൊസിഷൻ ആയിരിക്കാം. ഇത് കോമൺ ചൈൽഡ് ബർത്ത് പൊസിഷനാണ്. Knee bend, hip legs spread ചെയ്യുന്ന പൊസിഷനാണ്. Common position in child birth and pelvic lower abdomen medical examination.
Pelvic surgery, lower abdominal surgery, medical examination, ഇങ്ങനത്തെ സമയത്തൊക്കെ യൂസ് ചെയ്യുന്നതാണ് ലിത്തോട്ടമി പൊസിഷൻ. സുപ്പൈൻ പൊസിഷൻ എന്ന് പറയുമ്പോൾ നേരെ നിവർന്ന് നടു നിവർന്ന് കിടക്കുന്ന പൊസിഷനാണ്. ഞാൻ നേരത്തെ അതിനെ എക്സ്പ്ലെയിൻ ചെയ്തായിരുന്നു. പ്രോൺ പൊസിഷൻ എന്ന് പറഞ്ഞാൽ ഇതിന് നേരെ ഓപ്പോസിറ്റ് ആണ്, വയറ് താഴോട്ട് വരുന്ന പൊസിഷനാണ് പ്രോൺ പൊസിഷൻ. സുപ്പൈൻ പൊസിഷൻ നേരെ കിടക്കുന്നു. സിംസ് എന്ന് പറഞ്ഞാൽ lies on the left side, left സൈഡിലേക്ക്, left side lies on the left side, left സൈഡിലേക്ക് കിടക്കുന്ന പൊസിഷനാണ്. Right hip and knee bend, right hip and knee bend. So left side position, right hip and knee bend. So നമുക്കിത് പറയാം ലാറ്ററൽ റെക്യുമെന്റ് പൊസിഷൻ എന്ന് പറയാം. Sims position otherwise called lateral recumbent position or semi prone position. So Sims position, otherwise we can call lateral recumbent position or semi prone position. അപ്പോൾ നമ്മൾ റെക്ടൽ എക്സാമിനേഷൻ എനിമയ്ക്കൊക്കെ കൊടുക്കുന്നതാണ് Sims position. So rectal examination അല്ലെങ്കിൽ എനിമ കൊടുക്കുന്ന പൊസിഷനാണ് സിംസ് പൊസിഷൻ. സോ ഇത് രണ്ട് ക്വസ്റ്റ്യൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പോൾ ഇത്തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് എക്സാമിന് ചോദിക്കാം. കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ ഇനി വരുന്ന ക്ലാസ്സിൽ ഇതിനെപ്പറ്റി ഈ ഡീപ്പ് ബ്രീത്തിങ്, ബയോട്സ് റെസ്പിറേഷൻ എന്താണ്, ചെയിൻ സ്റ്റോക്ക് റെസ്പിറേഷൻ എന്താണ്, കുസ്മൽ റെസ്പിറേഷൻ എന്താണ് വരുന്ന ക്ലാസ്സിൽ ഞാൻ പറയുന്നതായിരിക്കും. സോ നമ്മുടെ RRB ക്ലാസ്സുകൾക്ക് വേണ്ടി താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ചെക്ക് ചെയ്യുക, ഡീറ്റെയിൽ ആയിട്ടുള്ള ക്ലാസ്സുകൾ കിട്ടുന്നതായിരിക്കും. So thank you for watching, all the best. Please share this video. നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക.